2009 ജൂൺ 25. തിരക്കുകളുടെ ലോകത്തേക്ക് ലോസ് ആഞ്ചലസ് ഉറക്കമുണർന്നു. എല്ലാം പതിവ് പോലെ. സ്റ്റേപ്പിൾസ് സെന്ററിൽ രാവിലെ തന്നെ നർത്തകരും സംഗീതജ്ഞരും സാങ്കേതിക വിദഗ്ധരും പരിശീലനത്തിനായി ഒത്തുചേർന്നു. മൈക്കിൾ രാവിലെ തന്നെ എത്തുമെന്ന് അറിയിച്ചിട്ടുള്ളതാണ്. അവർ മൈക്കിളിന്റെ വരവിനായി കാത്തിരുന്നു. മണിക്കൂറുകൾ കടന്നുപോയി. ഉച്ചയോടടുത്തിട്ടും മൈക്കിൾ അവിടേക്കെത്തിയില്ല. ഒരു മൂക സംഗീതം അവിടെയെങ്ങും പരക്കുവാൻ തുടങ്ങി. സമയം 12:22. ലോസ് ആഞ്ചലസ് ഫയർ ഡിപ്പാർട്ട്മെന്റ് ഓഫീസിൽ നിന്നും ഒരു ആംബുലൻസ് 100 നോർത്ത് കരോൾവുഡ് ഡ്രൈവിലെ ഒരു വീട് ലക്ഷ്യമാക്കി കുതിച്ചു. 3 മിനിറ്റിനുള്ളിൽ ലക്ഷ്യസ്ഥാനത്തെത്തിയ വൈദ്യസംഘം കണ്ടത് നിശ്ചലനായി തന്റെ ബെഡിൽ കിടക്കുന്ന മൈക്കിൾ ജാക്സനെയാണ്. ഉടൻ തന്നെ അവർ മൈക്കിളിനെ റൊണാൾഡ് റീഗൻ UCLA medical സെന്ററിൽ എത്തിച്ചു. ഹൃദയസ്തംഭനത്തെ തുടർന്ന് മൈക്കിൾ ജാക്സനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്ന വാർത്ത ഒരു കാട്ടുതീ പോലെ കത്തിപ്പടരാൻ അധിക സമയം വേണ്ടി വന്നില്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ബ്രേക്കിംഗ് ന്യൂസ് പ്രത്യക്ഷപ്പെട്ടു. നൂറുകണക്കിന് ആരാധകർ ആശുപത്രിക്ക് വെളിയിൽ തടിച്ചുകൂടി. മൈക്കിളിന് എന്ത് സംഭവിച്ചു എന്നറിയാൻ ലോകം മുഴുവനും കാത്തിരുന്നു. സംഭ്രമജനകമായ നിമിഷങ്ങൾ. ഒടുവിൽ 2:26-ഓടുകൂടി സംഗീത സമ്പൂർണമായിരുന്ന ആ ഹൃദയത്തിന്റെ സ്പന്ദനം നിലച്ചതായി അറിയിപ്പെത്തി. ഐതിഹാസികമായിരുന്ന ആ സർഗപര്യയ്ക്ക് അപ്രതീക്ഷിതമായി യവനിക വീണു.